Hi guys, welcome back to Tassi Tales. ഇന്നൊരു ചാലഞ്ചും കൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. Challenge എന്താണെന്ന് വെച്ചാൽ തസ്സിൻ്റെ അച്ഛന് നമ്മൾ ഒരു കാർഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഞാനും തപ്സിയും കൂടിയാണ് മത്സരം. ആരുടെ കാർഡാണ് രൂപേഷേട്ടന് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി തപ്സി ഇതാ എല്ലാം സെറ്റാക്കി ഇരിക്കുകയാണ്. രണ്ട് paper, washi tapes, colour pencil, sketch എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് പേപ്പറിലും ഞങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വരച്ച് അത് ഒരു ഗ്രീറ്റിംഗ് കാർഡ് പോലെ ആക്കി രൂപേഷേട്ടന് കൊടുക്കലാണ് നമ്മുടെ പ്ലാൻ. അതിനുവേണ്ടി ഇതാ വാഷി ടേപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ബോർഡറൊക്കെ വരക്കാൻ. തസി നല്ല കോൺഫിഡൻസിലാണ്, കാരണം മത്സരമായി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ആയാലേ പറ്റൂ. അതുകൊണ്ട് എല്ലാ തരത്തിലും ഏറ്റവും ബെറ്റർ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കലാണ് നമ്മുടെ ഒരു മത്സരം. പക്ഷേ നല്ല രസമുള്ള മത്സരമായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്യുന്ന ആയതുകൊണ്ട് അതിലേറ്റവും ബെറ്റർ ആക്കണം എന്നുള്ളൊരു ആവശ്യം ഉള്ളത് കൊണ്ട് തപ്സി ഒരുപാട് ആലോചിച്ച് അങ്ങനെയൊക്കെ ഒരു ഒരു വാശിയോടെയാണ് ആ മത്സരം ചെയ്തത്. The count down ഒക്കെ തുടങ്ങി. Three two one start. പിന്നെ അതിൻ്റെ ഒരു ക്യാമറ സെറ്റ് ചെയ്യലായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം ക്യാമറ സെറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ടുപേരും വരക്കുന്നത് കാണുമില്ല, പിന്നെ അതിനൊരു രസം ഉണ്ടാവില്ല. കാരണം ഒരാൾക്ക് മാത്രം Video എടുത്തുകൊണ്ട് വരക്കാനും പറ്റൂല, രണ്ടുപേരും ഒരുമിച്ച് വരക്കണം എന്നാണല്ലോ പ്ലാൻ ഇട്ടത്. അതുകൊണ്ട് ക്യാമറ സെറ്റ് ചെയ്യലായിരുന്നു ആദ്യത്തെ പണി. ആ ഒരു ഗ്ലിറ്റർ പേപ്പറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കാര്യം വിട്ടുപോയി. അതിനെ കൊണ്ട് നമുക്ക് ലവ് ഉണ്ടാക്കണം. ലവ് ആണ് മെയിൻ. ലവ് വാരി എറിയണമല്ലോ. ഈ ഗ്ലിറ്റർ പേപ്പറിനെ കൊണ്ട് ലവിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്യൽ തപ്സിക്ക് ഇപ്പം ഇഷ്ടമുള്ള പരിപാടിയാണ്. ഗ്ലിറ്റർ പേപ്പർ മാത്രമല്ല, ഏത് പേപ്പർ കിട്ടിയാലും തപ്സി ആദ്യം കട്ട് ചെയ്യുന്നത് ലവ് ആയിരിക്കും. അത് അതൊരു നല്ല കാര്യമായിട്ട് എനിക്കും തോന്നുന്നത്. കാരണം കർവ്സൊക്കെ കത്രിക കൊണ്ട് കട്ട് ചെയ്യാൻ പഠിക്കൽ നല്ലൊരു കാര്യമല്ലേ. ഇതാ ഞാനും റെഡിയായി. നമ്മൾ രണ്ടുപേരും പേപ്പറൊക്കെ എടുത്ത് സെറ്റായി. പക്ഷെ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ ആൾ ചിത്രം വരച്ചു. സ്വന്തം പേപ്പറിലൊരു വട്ടമൊക്കെ വരച്ച് വെച്ചു. പക്ഷെ നമ്മൾ രണ്ടാളും ഒരുമിച്ചാണല്ലോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിന്നെക്കാളും നല്ല ഒരു ചിത്രം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവളാകെ ഷോ ഇത് ഗ്രീറ്റിംഗ് കാർഡാണല്ലോ, ഞാൻ ചിത്രം വരക്കാനാണ് പോയതെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര വിഷമമായി. അതുകൊണ്ട് ഞാനൊരു പുതിയ പേപ്പർ അവൾക്ക് കൊടുത്തു. അങ്ങനെ ഒരേ ടൈമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള പ്ലാനിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാണ്. തസിക്ക് മൈൻഡിൽ എന്തൊക്കെയോ ഐഡിയ ഉണ്ട്, എനിക്ക് കാര്യമായിട്ട് ഐഡിയ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾക്കറിയാലോ, നമ്മൾ രണ്ടുപേരും മത്സരം വെക്കുമ്പോൾ ഞാനല്ല മത്സരത്തിൽ ജയിക്കേണ്ടതെന്ന് അറിയാലോ. അതുകൊണ്ട് ഞാൻ അവളുടെ അവളുടെ ക്രിയേറ്റിവിറ്റി കാണണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് ഞാൻ അവളുടെ കൂടെ വരക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. വരക്കാൻ തുടങ്ങിയപ്പോഴാണ് സ്കെയിലില്ലാന്ന് മനസ്സിലായത്. സ്കെയിലില്ലാണ്ട് തന്നെ അത്യാവശ്യം ഒരു ഒരു പെന്നുകൊണ്ടൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ബോർഡറൊക്കെ വരച്ചു കൊടുത്തത്. കാരണം ഈ സാധനം പിന്നെ പരതി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടൊരു പെൻസിൽ വെച്ച് ഞങ്ങൾ ബോർഡറൊക്കെ വെച്ച് വരച്ച് സെറ്റാക്കി കൊടുത്തു. പിന്നെ ഉള്ളിൽ വരക്കേണ്ട എന്താണ് എന്താണെന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഒന്നുമില്ല, പക്ഷേ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് കുട്ടികളുടെ കൂടെ ഇങ്ങനെയൊക്കെ ചെറിയ മത്സരമൊക്കെ വെക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് രണ്ടുപേരും അടിയിൽ മാത്രമേ നിൽക്കുള്ളൂ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. കാരണം ഞങ്ങൾ സാധാരണ വേഗം അടി കൂടുന്ന ഒരു ടൈപ്പാണ്, അമ്മയും മോളും ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തസീൻ്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിനാ? ഞാൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിയതാണ് ഈ കൊണ്ട കെട്ടുന്ന ടൈപ്പ്. അതിൽ വെച്ച് നോക്കുമ്പോൾ തസിക്ക് നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. അത് പിന്നെ അതിനെക്കൊണ്ട് വളരെയധികം പലതരം ഡിസൈനൊക്കെ ട്രൈ ചെയ്ത് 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 ഓരോ ഹെയർ ബാൻഡ്, കുറേ ക്ലിപ്സും കുറേ ബാൻഡ്സും ഉണ്ട് തസിക്ക്. അങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കലാണ്. പക്ഷെ എല്ലാത്തിനും നിന്ന് തരും. മേക്കപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എല്ലാത്തിനും നിന്ന് തരും. ഞാൻ വരക്കുന്നതുകൊണ്ട് അതുപോലെ ഒരാൾ ബോർഡറൊക്കെ വരച്ച് സെറ്റാക്കുന്നുണ്ട്. പക്ഷെ വളഞ്ഞു പോകുമ്പോൾ ആകെ സങ്കടമായി. അപ്പോൾ എൻ്റെ അടുത്ത് ഹെൽപ്പൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ലവൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇനി അവൾക്കത് കട്ട് ചെയ്യാൻ കിട്ടാതെ വിഷമാവണ്ടെന്ന് വിചാരിച്ച് ഞാനത് കട്ട് ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതാ അമ്മേൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചതുകൊണ്ട് ഞാനെന്താ അവൾക്ക് വരച്ചു കൊടുത്തതിൻ്റെ ബോർഡർ വരച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു സ്കെയിലെടുത്ത് വെക്കായിരുന്നു എന്ന് തോന്നിയത്. പിന്നെ എഴുന്നേറ്റ് പോയി സ്കെയിലൊക്കെ എടുക്കാനുള്ള മടി കാരണം പിന്നെ അതങ്ങ് ഉപേക്ഷിച്ച്. തപ്സി ഓരോ ഡിസൈനൊക്കെ ആലോചിച്ചതാ ലവ് എവിടെ വെക്കണം എന്നൊക്കെ ആലോചിച്ച് വെക്കുന്നുണ്ട്. ഇനി അവൾ വാഷി ടേപ്പിൻ്റെ കാര്യം മറന്നുപോയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, അവളെ മൈൻഡ് ഒന്ന് ഇളക്കാൻ വേണ്ടി ഞാനൊരു വാഷി ടേപ്പ് സെലക്ട് ചെയ്തു. തസിക്ക് ലവ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം എന്നറിയാം. അതുകൊണ്ട് ലവ് അവിടെ വെച്ച് ഞാനൊരു സ്റ്റാറിനെയാണ് സെലക്ട് ചെയ്തത്. അത് വെച്ച് ഞാൻ ഒട്ടിക്കുന്ന കാണുമ്പോൾ ആൾ വന്നിട്ട് അടുത്തത് ഓൾഡ് ഒട്ടിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആദ്യം വാഷി ടേപ്പ് ഒട്ടിച്ചു. ഒരു വാശി ഉണ്ടായാലല്ലേ മുന്നോട്ട് വേഗം വേഗം നീങ്ങുള്ളൂ. പിന്നെ ഇമോഷണലി അച്ഛനെ കൂടുതൽ അറ്റാച്ച് ചെയ്യിക്കാനും സമ്മാനം വാങ്ങിക്കാനും വേണ്ടി അവൾ ആദ്യം തന്നെ I love you father, I love my father എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തസിയുടെ സ്കൂളിൽ തസി ഇപ്പോൾ എല്ലാത്തിൻ്റെ സ്പെല്ലിങ്ങൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഫാദർ, മദർ, ബ്രദർ, സിസ്റ്ററൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എല്ലാ പേപ്പർ കിട്ടിയാലും I love you father, I love you mother എന്ന് എഴുതി വെച്ച് അങ്ങ് മെഴുകലാണ് പരിപാടി. ആൾ കണ്ടു ഞാൻ വാഷി ടേപ്പ് വെച്ച് സെറ്റാക്കുന്നത്. അപ്പോൾ അവൾക്കും അതിൻ്റെ ചെയ്യാനുള്ള മൈൻഡ് കിട്ടി. ഇനിയിപ്പോൾ സെലക്ട് ചെയ്യലാണ് പരിപാടി. ആ അപ്പോൾ മുമ്പിൽ കിടക്കുന്ന സാധനം കണ്ടില്ല. ഇനി അതിൽ നിന്ന് മിക്കവാറും ഒന്നെങ്കിലും സെലക്ട് ചെയ്യുന്നത് ലവ്. ഞാൻ പറഞ്ഞില്ലേ അവൾ ലവ്വേ സെലക്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം ലവിലാണല്ലോ അച്ഛനെ വീഴ്ത്താൻ പോകുന്നത്.
ഇങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ നമ്മൾ രണ്ടുപേരും ഒരു മത്സരമൊക്കെ വെക്കുന്നത് വളരെ റെയറാണ് കേട്ടോ. അവളെ കൊണ്ട് വല്ല ക്രാഫ്റ്റൊക്കെ ചെയ്യിപ്പിച്ചങ്ങ് പോകുന്നല്ലാതെ ഇങ്ങനെയൊക്കെ മത്സരം വെക്കുന്നത് എപ്പോഴും വിചാരിക്കുന്നല്ലാണ്ട് നടക്കാറൊന്നുമില്ല. ഇന്ന് പിന്നെ ഞങ്ങൾ രണ്ടാളും ഫ്രീ ആയിരുന്നു. അങ്ങനെ ഒരു അങ്ങ് തുടങ്ങിയതാ, വിചാരിക്കാതെ പ്ലാനില്ലാതെ തുടങ്ങിയതാ. വാഷി ടേപ്പ് ഒട്ടിക്കാൻ തുടങ്ങിയതോടെ തപ്സീൻ്റെ കോൺഫിഡൻസ് കൂടാൻ തുടങ്ങി കേട്ടോ. ഞാൻ അവളെ കട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
തസി കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പം നന്നായിട്ട് ലവ് കട്ട് ചെയ്യാൻ പഠിച്ചു. നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരും. അതും പറഞ്ഞ് ഓരോരോ ഗെയിംസും കൊണ്ട് ആൾ വരും. ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ റൂമിൽ വന്ന് രണ്ട് പേപ്പർ എടുത്ത് കത്രിക എടുത്ത് രണ്ട് കീറലൊക്കെ കീറി എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് <laughs> ദിവസം എപ്പോഴും സ്കൂൾ വിട്ട് വരുന്ന പാടുള്ള പരിപാടി. എന്ത് തന്നെ ആയാലും അവളിങ്ങനെ എന്തെങ്കിലും ക്രാഫ്റ്റും ആർട്ടൊക്കെ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
തസി ഞാനും ഒട്ടുമിക്ക ദിവസങ്ങളിലും ഭയങ്കര അടിയാണ് കേട്ടോ. എന്തിനാ അടിയെന്നൊക്കെ ചോദിച്ചാൽ ശരിക്കും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചെറിയൊരു കാര്യത്തിന് കാരണം കുളിക്കാൻ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വിളിക്കുമ്പോഴോ അവൾ വരാതെ അവൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഓരോരോ അവൾ ഫുള്ള് സോൺഡ് ഔട്ടാണ്, ഫോക്കസ് ചെയ്യേയില്ല. അപ്പം എനിക്ക് നല്ല ദേഷ്യം വരും. പക്ഷേ ഒരു പക്ഷേ ഞാൻ ഓരോ സമയത്തൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ എങ്ങനെയായിരുന്നു പണ്ടെന്ന്. പക്ഷെ ചെറുപ്പകാലത്തിൽ എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ എപ്പോഴും അമ്മയും അച്ഛനും പറഞ്ഞതൊക്കെ കേൾക്കാനൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷെ നമുക്ക് അന്നൊന്നും നമ്മൾ ഒരുപാട് മൈൻഡ് മാറാനുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ടി വി, ഫോണ്, ടാബ്, എന്നാൽ ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പം നമ്മുടെ ശ്രദ്ധയും കുറേയൊക്കെ മാറുമല്ലോ, കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, പെട്ടെന്നുള്ള ദേഷ്യം വരൽ ഒരു സ്വഭാവമായിപ്പോയി എനിക്കും. ഭക്ഷണം കഴിക്കാനാണ് ഏറ്റവും മടി. എത്ര നല്ല ഫുഡ് ഉണ്ടാക്കിയാലും അവളെ ഫേവറേറ്റ് ഫുഡ് ഉണ്ടാക്കിയാലും അവൾക്കത് തീരെ കഴിക്കാൻ പറ്റില്ല. ഇപ്പോഴാണെങ്കിൽ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് തസിക്ക്. ഗ്ലൂട്ടൻ അലർജി, അതുപോലെ ദഹനത്തിൻ്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നോൺ വെജിൽ ചിക്കനൊന്നും കഴിച്ചുകൂടാ, അതേപോലെ മൈദ കഴിച്ചുകൂടാ, അങ്ങനെ കുറേ ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ അന്ന് നമ്മളധികം കൊടുക്കാറുമില്ല. അപ്പോൾ അവൾ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഒന്ന് കട്ടായി കിട്ടിയപ്പോൾ അവൾക്ക് ആകെ വിഷമമാണ്. ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഏകദേശം എല്ലാ കുട്ടികൾക്കും ചിക്കൻ ഇഷ്ടമാണ്. നോൺ വെജ് കഴിക്കുന്ന എല്ലാ കുട്ടികൾക്കും ചിക്കൻ മസ്റ്റാണെന്നറിയാം. എന്നാലും അതിപ്പോൾ ഒരാഴ്ച ഒരു മാസത്തേക്ക് ഞങ്ങൾ ഒരു ഒരു ദഹനത്തിൻ്റെ ട്രൈ ചെയ്യുകയാണ്. ദഹനത്തിൻ്റെ മരുന്ന് തന്നിട്ടുണ്ട്. ഇവൾ ഇന്ത്യാനയിലാണ് കാണിക്കുന്നത്. മംഗലാപുരത്തെ ഇന്ത്യാന ഹോസ്പിറ്റലിലെ ഹരി കുംബ്ലെ ഡോക്ടറെയാണ് ഞങ്ങൾ കാണിക്കുന്നത്. കുറേ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഡോക്ടറാണ് ഞങ്ങളോട്
ഗ്ലൂട്ടൻ അലർജീൻ്റെ ചാൻസസ് പറഞ്ഞത്. അങ്ങനെ ഒരു മൂന്ന് മാസം ഗ്ലൂട്ടൻ ഐറ്റംസ് കൊടുക്കാണ്ട് നിന്നപ്പോൾ തപ്സിയുടെ വെയിറ്റ് ഒരു രണ്ട് കിലോ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അലർജി ടെസ്റ്റൊന്നും ചെയ്യാണ്ട് തന്നെ ഇതന്നെ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഈ ഗ്ലൂട്ടൻ ഒഴിവാക്കിയിട്ടും അവൾക്ക് വയറുവേദന വന്നപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് മാറ്റി കാണിക്കണമെന്ന് തോന്നി. വേറൊരു ഡോക്ടറെ കൂടി കാണിക്കാം, സെക്കൻഡ് ഒപ്പീനിയൻ പോലെയെന്ന് വിചാരിച്ച് ഞങ്ങൾ മംഗലാപുരത്ത് പോയത്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഡോക്ടറിന് ഇവളുടെ ഇതൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്ലൂട്ടൻ അലർജി ആവാൻ ചാൻസ് കുറവാണ്, ദഹനത്തിൻ്റെ പ്രശ്നമാവാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് നമുക്ക് ദഹനത്തിൻ്റെ മരുന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മാസം ആ ട്രയലും കൂടി ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഓക്കെ ആവുകയാണെങ്കിൽ തപ്സിക്ക് മൈദയോ ചിക്കനൊക്കെ കഴിക്കുന്നതിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം മൈദ ഈ മൈദ അല്ലെങ്കിലും ഞങ്ങൾ കൊടുക്കുന്നത് കുറവാണ്. പൊറോട്ടയോ കുബൂസോ ഒന്നും ഞങ്ങൾ കൊടുക്കാറില്ല. പക്ഷെ കൊടുക്കുന്നത് എന്താ വെച്ചാൽ വല്ലപ്പോഴുള്ള ബർത്ത്ഡേൻ്റെ കേക്ക്, അതുപോലെ തന്നെ ഒരു പിസ്സ, വല്ലപ്പോഴും കഴിക്കുന്നൊരു പിസ്സ. പക്ഷേ ഗ്ലൂട്ടൻ അലർജി ഉള്ള ഒരാളാണെങ്കിൽ നമുക്കത് ടച്ച് ചെയ്യാനേ പറ്റില്ല. ഒരു തരത്തിലുള്ള ഗ്ലൂട്ടൻ ഐറ്റംസും നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ തപ്സിക്ക് മിസ് ചെയ്യേണ്ടി വരും. അതും ലൈഫ് ലോങ് ആണ് മിസ് ചെയ്യേണ്ടി വരിക. അതായിരുന്നു ഏറ്റവും വലിയ വിഷമം. എന്തായാലും നമുക്ക് ഈ മാസം കൂടി ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ചലഞ്ചിനുള്ള എൻ്റെ ഗ്രീറ്റിംഗ് കാർഡ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തപ്സീൻ്റെത് മിനുക്ക് പണിയിലാണ്, തീരാറായി. അവൾക്കിഷ്ടമുള്ള പൂവൊക്കെ അവൾ വരക്കുന്നുണ്ട്. അവളുടെ ഗ്രീറ്റിംഗ് കാർഡ് ഫുള്ള് കളർഫുള്ളായിരിക്കും. പലതരം കളറിൽ പലതരം ചിത്രങ്ങൾ അവൾ ഒരുപാട് ട്രൈ ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും തപ്സിയുടെ ഗ്രീറ്റിംഗ് കാർഡാണ് ഏറ്റവും ഭംഗി കേട്ടോ. അതിന് ഒരുപാട് എഫേർട്ട് അവളിടും. ഇത് മാത്രമൊന്നുമല്ല, ഇനി എന്ത് ക്രാഫ്റ്റ് ചെയ്യുമ്പോഴും ആൾ ഭയങ്കര മൈൻഡിൽ എന്തൊക്കെയോ കണ്ടിട്ടാണ് ഓരോന്നും ചെയ്യുക. ഇനിയും ഞാൻ കുറേ ക്രാഫ്റ്റ് ഐറ്റംസ്, ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിലേ തപ്സിക്കും ഇതുപോലെ ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. നല്ല ലൈക്കൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ചാനലിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് തപ്സിയുടെ ക്രാഫ്റ്റിനേക്കാളും ഫുഡ്, ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോഴാണ് കൂടുതലും വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. എന്നാലും തപ്സീൻ്റെ ഒരു വ്ളോഗ് ആയതുകൊണ്ട് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. രൂപേഷേട്ടന് സൺഫ്ലവർ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഉള്ളിലൊരു സൺഫ്ലവർ ഫ്ലവർ വരക്കുന്നുണ്ട്. ഇതാണ് ആളുടെ തുറുപ്പ് ചീട്ട്. ആദ്യം വരക്കുമ്പോൾ സൺഫ്ലവർ പോലെ വരച്ചില്ല, ആൾക്ക് സൺഫ്ലവറിൻ്റെ ഷേപ്പ് അത്ര പിടിയില്ല. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും അവൾ വരച്ചിട്ടാകുമ്പം അതിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്താൽ അവൾ പിന്നെ ബാക്കി വരച്ചോളും. അതാണ് ഞാൻ അവളുടെ ഇത് മാറ്റി ഒന്ന് അതിൻ്റെ ഒരു ഇല ഇതളൊന്ന് കൂർപ്പിച്ച് കൊടുത്തത്. ഇപ്പം അവൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടി. ഇനി ബാക്കി അവൾ നോക്കിക്കോളും, ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട.
എന്തായാലും സൺഫ്ലവർ വരക്കാൻ തുടങ്ങിയതോടെ അവളുടെ കോൺഫിഡൻസ് കൂടി. അപ്പോൾ അവൾക്കറിയാം അച്ഛൻ ഇനി ഇതന്നെയാണ് സെലക്ട് ചെയ്യുള്ളൂ, അമ്മയുടെ സെലക്ട് ചെയ്യില്ല എന്ന്. പിന്നെ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൾ അവളെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വേറെ ഏതും സെലക്ട് ചെയ്യുള്ളൂ. അതവൾക്കറിയാം. എന്നാലും ഒരു മത്സരമാകുമ്പോൾ ആ ഒരു ഒരു മത്സര ബുദ്ധി ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടാവുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഒരു മത്സരത്തിന് ഒരു ഭംഗി കൂടും. ഈ പ്ലാൻ ചെയ്ത് വരക്കുന്നതുകൊണ്ടാണ് തപ്സിക്ക് ഒരുപാട് ഐഡിയാസൊന്നും വരാത്തത്. വെറുതെ ഒരു പെൻസിലും പെന്നും ഒരു പേപ്പറും കൊടുത്ത് തപ്സിനെ വരക്കാൻ നിർത്തിയാൽ തപ്സി ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വരക്കുന്നത് കാണാം. അതുപോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുന്നതും കാണാം. ഇന്നാൾ ഒരു ബലൂണൊക്കെ കട്ട് ചെയ്ത് ഒരു ഒരു പെൺകുട്ടീനെ വരച്ച് അവൾക്ക് പാവാടയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് Video എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് നല്ല രസമായിരുന്നു കാണാൻ, കുഞ്ഞതാണെങ്കിലും. ഏകദേശം കഴിയാറായി. തസിയുടെ ഇതളുകളൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ചെറിയ ഡെക്കറേഷനോടെ നിർത്താനാണ് സാധ്യത. കുറച്ചും കൂടി ഡെക്കറേഷൻ വർക്കുണ്ട്. അതൊരു തണ്ട്, ഒരു ഇല, ഇനി ഇപ്പുറത്തെ സൈഡിലൊന്നും വരക്കാത്തത് കൊണ്ട് അവിടെ ഒരു പൂ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കുറച്ച് സമയം എടുക്കും, കുറച്ച് സമയം കൂടി എടുക്കുന്നുള്ളതിനൊരു ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇലയൊക്കെ സെറ്റാക്കുന്നുണ്ട്, തണ്ടും. ഏകദേശം നമ്മളുടെ Challenge കഴിയാറായിട്ടുണ്ട്. തപ്സിത ഫിനിഷ് ചെയ്യാറായി. നല്ല ഭംഗിയുണ്ടല്ലേ പൂവ് കാണാൻ. തസി നല്ല ഇലയും ഒക്കെ വരച്ച് റെഡിയാക്കുന്നുണ്ട്. ഇപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തസിയുടെ മുടി കിട്ടിയ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി രൂപേഷ് ചേട്ടനെ കൊടുക്കുന്ന ചടങ്ങാണ് ഇനി അടുത്തത്. അപ്പോൾ നേരെ രൂപേഷ് ചേട്ടനെ കൊണ്ട് കൊടുത്താലോ? ആരുടേതാണ് സെലക്ട് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ആ ഗ്ലിറ്റർ പേപ്പറോടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ രണ്ടുപേരുടെയും ഫൈനൽ
അച്ഛന് ഇഷ്ടം നോക്കാം.
കം
ഗ്രീറ്റിംഗ് കാർഡ് ലുക്ക്. അപ്പോൾ നേരെ രൂപേഷ് ചേട്ടൻ്റെ അടുത്തേക്ക്.
അച്ഛാ, ഒരു സർപ്രൈസ് ഉണ്ട്. ഞങ്ങളുടെ ഒരു സർപ്രൈസ്.
ഏയ്
അച്ഛാ, നമ്മൾ സർപ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അച്ഛാ, ഏതാ അച്ഛൻ ഇഷ്ടപ്പെട്ടേ നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ. Okay,
അപ്പേ.
I love my father. ലവിലുണ്ടല്ലോ. Wow, sunflower. I love you so much.
ഏതാ ഇഷ്ടപ്പെട്ടെ? ഏതാ ഇഷ്ടപ്പെട്ടെ?
Wow, രണ്ടും നല്ലുണ്ട്. എനിക്ക് സൺഫ്ലവർ ആണ് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു. അത് തസി നന്നായി വരച്ചത് കൊണ്ട് തസിൻ്റെതാണ് best.
The winner is.
Tapsi, thank you so much.
അങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഞങ്ങളുടെ Challenge ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. തപ്സി വിന്നറും ആയി. ഞങ്ങളുടെ Video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ, കൂടെ കൂട്ടാനും മറക്കല്ലേ കേട്ടോ. Thank you.